അല്ല, ഇവിടെ വന്ന് നിൽക്കല്ലേ?
ഇവിടെ ഇരിക്കാം, ഇവിടെ സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ കുട്ടിയെ കുറിച്ച്?
ഇനി എന്തായാലും
ആ. അപ്പൊ എന്തായാലും അലീനയ്ക്കും ചെറിയ ഒരു സമ്മാനമുണ്ട് അപ്പാടെ വക.
അത് ശരി.
ആ, എനിക്ക് ഏ? അവ- അല്ല, അവളല്ലേ പഠിച്ച, അപ്പൊ അവൾക്ക് കുഞ്ഞൊരു സമ്മാനം കൊടുക്കണ്ടേ? അവള് പ്രതീക്ഷയിൽ കൂടുതൽ മാർക്ക് കിട്ടി. അപ്പൊ കുഞ്ഞൊരു സമ്മാനം ഓപ്പണ ഓപ്പണാക്കി എല്ലാരെയും കാണിട്ട്.
ആ, അവനത് കത്തിയായിരുന്നു അവനത് കത്തിയായിരുന്നു.
ഏ
അല്ല അല്ല അല്ല, ഇത് വേറെ വേറെ വേറെ. ഇത് എവിടുന്നോ കൊണ്ടുവന്നതാ.
ആ, കാണിച്ചേ.
ഇതല്ല, ഇതല്ല, ഞാൻ കൊറേ ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓമ്മ.
തുറന്നേ.
ഓപ്പൺ ആക്കിയിട്ടില്ല.
അല്ല, കൈ തുറക്കുന്നു.
എന്നാ വിളിച്ചത് ഓപ്പൺ ആക്കി.
മമ്മി,
അപ്പൊ അങ്ങനെ അലീനയ്ക്ക് തുടർന്ന് പഠിക്കാനെ കൊണ്ട് പ്രചോദനം ഒരു ഐഫോൺ.
ഐഫോൺ ഫിഫ്റ്റീൻ അല്ലേ?
അല്ല.
ആണ്.
കവറ് മാത്രമേ ഉള്ളൂ അലീനെ.
പതുക്കെ പതുക്കെ തുറക്കണേ.
അല്ല, ലാസ്റ്റ് ടൈം അങ്ങനെ ആയിരുന്നു.
ആണ്.
സൂപ്പർ സൂപ്പർ.
ഏ?
ആ, അങ്ങനെ സന്തോഷമായോ?
ഓ. ആ.
അപ്പൊ ഞാൻ അവളോട് പറഞ്ഞ ഒരു നയൻറ്റി മേടിക്കുക അല്ലെങ്കിൽ സമ്മാനം മേടിച്ചു. പക്ഷെ ഞാനൊരു എയ്റ്റി ഫൈവ് ഒക്കെ പ്രതീക്ഷിച്ചുള്ളായിരുന്നു. അപ്പൊ അതിൽ കൂടുതലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ അങ്ങനെ ഇത് പത്ത് മണിയാകുമ്പോ എന്നെ ഏൽപ്പിച്ചോണം. വൈകിട്ട് രാത്രിയില് ഞങ്ങൾ പറയുന്ന നമ്പർ ഇടാൻ പറ്റത്തുള്ളൂ.
ആ.
രാവിലെ പത്ത് മണിക്ക് തിരിച്ചു വരാം.
ഇൻസ്റ്റാഗ്രാം ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ഒന്നുമില്ല. പഠിക്കാൻ ആ പഠിക്കാൻ മാത്രം ഉപയോഗിക്കുക.
Fourteen pro.
ഇല്ല സാറേ, ഫുൾ എന്റെ കൺട്രോളിലായിരിക്കും. മൊബൈൽ തന്നെന്ന് പറഞ്ഞിട്ട് ഏഹ് ഫുൾ എന്റെ കൺട്രോളിലായിരിക്കും കേട്ടോ.
ആ.
എന്നല്ലേ മമ്മിയുടെ കൺട്രോളിലായിരിക്കും. ഓക്കെ, ഹാപ്പിയായോ?
എനിക്ക് തോന്നുന്നു.
ഇങ്ങനെ പ്രതീക്ഷിക്കാം നല്ല മാർക്ക് കിട്ടുവാന്ന്.
ഇവന് പൈസ.
നീ നോക്കിയോ കേട്ടോ, നിന്റെ സമയമാകുമ്പോ ഇത് ട്വന്റി പ്രോ ഒക്കെ ആവും ചിലപ്പോ.
ആ
എനിക്ക് എനിക്ക് ഷുവറായിട്ട് ഇതും പ- ഇത് നിനക്ക് കിട്ടിയിട്ട് അത് പപ്പ എടുക്കും.
ഒന്നുമല്ല, അത് അവക്ക് തന്നെയാ.
അത് സത്യമായിരിക്കും.
ഒന്നുമില്ല, അത് അവക്ക് തന്നെയാ. അത് അവക്ക് തന്നെയാ. അത് അവ ഏ ആ അതെ അതെ അതാ.
അല്ല, ഇവന്റെ സമയമാകുമ്പോഴേ ഇവന്റെ സമയമാകുമ്പോഴേ ട്വന്റി പ്രോ ഒക്കെ വരും.
എനിക്കിപ്പോഴും വിശ്വാസം വന്നിട്ടില്ല.
അല്ല, അവളല്ലേ പഠിച്ച, അപ്പൊ അവക്കും വല്ലതും കൊടുക്കണ്ടേ?
എന്തോ സംതിങ്.
ആ, ഓക്കെ.